നമസ്കാരം, ഇത് വൺ ഇന്ത്യ malayalam. Aaram thamburan, narasimham എന്നീ സിനിമകളിലൂടെ മോഹൻലാലിന് മാസ് ഹീറോ ഇമേജ് ഊട്ടിയുറപ്പിച്ചു നൽകിയ സംവിധായകനാണ് shaji kailas. മലയാളത്തിലെ മാസ് സിനിമകളിലെ മാറ്റി നിർത്താനാകാത്ത പേര്. narasimham 15 വർഷത്തിന് ശേഷം ആഘോഷപൂർവ്വം റീ റിലീസ് ചെയ്തപ്പോഴും ആരാധകരുടെ ആഗ്രഹം മറ്റൊന്നുമായിരുന്നില്ല, നരസിംഹവും ആറാം തമ്പുരാനും പോലൊരു shaji kailas ചിത്രം. ഈ വർഷം അവസാനത്തോടെ സിനിമയുടെ ചിത്രീകരണം തുടങ്ങുമെന്ന് സംവിധായകൻ വ്യക്തമാക്കുന്നു. രഞ്ജി പണിക്കരാണ് തിരക്കഥ. നരസിംഹവുമായും ആറാം തമ്പുരാനുമായും സ്വഭാവത്തിൽ സാമ്യമില്ലെങ്കിലും ഈ സിനിമകളെ വെല്ലുന്ന മാസ് ആക്ഷൻ എന്റർടൈനറായിരിക്കും ചിത്രമെന്നാണ് സൂചന. 8 വർഷത്തിനു ശേഷം മോഹൻലാലുമായി ഒരുമിക്കുകയാണ്. തങ്ങൾ ഒരുമിക്കുമ്പോൾ പ്രേക്ഷകരിലുണ്ടാകുന്ന പ്രതീക്ഷ നിറവേറ്റുന്ന സിനിമയായിരിക്കും ചെയ്യുക. രഞ്ജി പണിക്കർ തിരക്കഥാരചനയിലാണ്. സ്ക്രിപ്റ്റ് ഉടൻ പൂർത്തിയാകും. ആരാധകരെയും മറ്റാസ്വാദകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമായിരിക്കും അത്. ആകർഷകമായ തിരക്കഥ കിട്ടാത്തതിനാലാണ് കരിയറിൽ ഇടവേള സംഭവിച്ചതെന്നും shaji kailas പറയുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. 8 സിനിമകളാണ് mohanlal shaji kailas ടീമിന്റേതായി ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. 97-ൽ പുറത്തിറങ്ങിയ Aaram thamburan മുതൽ 2009-ൽ AK സാജന്റെ തിരക്കഥയിൽ പുറത്തുവന്ന റെഡ് ചില്ലീസ് വരെ. അതിനിടെ നരസിംഹവും ബാബ കല്യാണിയും ഒക്കെ വന്നു. 2013-ൽ ജയറാമിനെ നായകനാക്കി സംവിധാനം ചെയ്ത ജിഞ്ചറിന് ശേഷം മലയാളത്തിന്റെ സ്ക്രീനിൽ ഷാജി കൈലാസിന്റെ സാന്നിധ്യമില്ല. സാമൂഹിക വിഷയങ്ങളൊക്കെ കടന്നു വരുന്നതാണെങ്കിലും ചിത്രത്തിന്റെ പ്രമേയം രാഷ്ട്രീയത്തിൽ ഊന്നലുള്ള ഒന്നായിരിക്കില്ല എന്നാണ് സംവിധായകൻ പറയുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ത്രില്ലാണ് സംവിധായകന്റെ വാഗ്ദാനം. വിദേശ ലൊക്കേഷനിലും ചിത്രീകരണമുണ്ട്. മോഹൻലാലിന് വേണ്ടി ഒരു ചിത്രമേ മുൻപ് എഴുതിയിട്ടുള്ളൂവെങ്കിലും ഷാജി കൈലാസിന് വേണ്ടി പല സിനിമകളിലും സഹകരിച്ചിട്ടുണ്ട് രഞ്ജി. രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ആദ്യമായി പുറത്തെത്തിയ ഡോക്ടർ പശുപതിയുടെ സംവിധായകൻ shaji kailas ആയിരുന്നു. അപ്പോൾ ഒരു മാസ് ത്രില്ലറാണ് വരുന്നത്. കാത്തിരിക്കാം, പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Filmibeat Malayalam.